പരിക്കളം ശാരദാവിലാസം AUP സ്കൂളിലെ പരിസ്ഥിതി ദിനാഘോഷം വളരെ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സ്കൂൾ വിദ്യാർത്ഥിനികളായ അൻവിക, നക്ഷത്ര എന്നിവർ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. മിൽഗ രാജീവ് എല്ലാവർക്കും പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പരിപാടിയിൽ school headmaster Suresh Kumar KK, senior assistant Vidyarani teacher, അധ്യാപകരായ ബിനോയ് മാസ്റ്റർ, സ്വപ്ന ടീച്ചർ, അനില ടീച്ചർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്കൂൾ മുറ്റത്ത് വൃക്ഷത്തൈ നട്ടുകൊണ്ട് എന്റെ വിദ്യാലയം ഹരിത വിദ്യാലയം എന്ന ഉദ്യമത്തിന് സ്കൂൾ ഹെഡ്മാസ്റ്റർ സുരേഷ് മാസ്റ്റർ നേതൃത്വം നൽകി. വൈവിധ്യങ്ങളായ പരിപാടികളാണ് ഇത്തവണ സ്കൂളിൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. Zero waste lunch, letter to earth, എന്റെ മാലിന്യം എന്റെ കല, വീട്ടുമുറ്റത്ത് ഒരു തൈ, ക്വിസ്, ഈ പരിപാടികളെല്ലാം വളരെ ആവേശത്തോടെയാണ് രക്ഷിതാക്കളും കുട്ടികളും ഏറ്റെടുത്തത്.
നമ്മളെ കുട്ടികളെ ഇപ്രാവശ്യം നമ്മളെ സ്കൂളിൽ കൂടുതലുണ്ട്. അപ്പോൾ വളരെയധികം സന്തോഷമാണ്. നമ്മളെ ഇരിക്കൂർ ഉപജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമായി നമ്മുടെ വിദ്യാലയം മാറുകയാണ്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.